പ്രമുഖ നടൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകം. നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച മറാഠി നടൻ വിലാസ് ഉജ്വൈനാണ് അന്തരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുംബൈയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. നാടകരംഗത്തു നിന്നുമാണ് വിലാസ് ഉജ്വൈൻ സിനിമ സീരിയൽ ലോകത്തേക്ക് ചുവടുവച്ചത്. ബദൽവാദ് എന്ന പരമ്പരയിലെ വേഷം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ബി എ എം എസ് ഗ്രാജുവേറ്റാണ് വിലാസ് ഉജ്വൈൻ. പ്രിയ നടന്റെ അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.